ചാലിശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനത്ത് ജിസിസി ക്ലബ് ചാലിശ്ശേരിയും മഹാത്മാ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി നടത്തിവന്ന രണ്ടാമത് അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ tournament final മത്സരത്തിൽ ബോയ്സോൺ തവനൂർ ജേതാക്കളായി. വാശിയേറിയ മത്സരത്തിൽ പെനാൾട്ടി ഷൂട്ടൌട്ടിലൂടെയാണ് തവനൂർ ടീം പുലിക്കോട്ടിൽ കുര്യപ്പൻ കുഞ്ഞൻ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫി കരസ്ഥമാക്കിയത്.
പ്രിയപ്പെട്ട ജിജുവാണ്. ജിജുവിനെ സന്തോഷപൂർവ്വം, ആദരപൂർവ്വം ഈ വേദിയിലേക്ക്
വിന്നേഴ്സ് ടീമിനുള്ള ട്രോഫിയും ഫൈനലിൽ ആദ്യവും അവസാനവും ഗോളടിച്ച കളിക്കാരനുള്ള ക്യാഷ് പ്രൈസും P K Jiju Ernakulam winners cash prize GCC UAE ഭാരവാഹികളും സമ്മാനിച്ചു. റണ്ണേഴ്സ് ട്രോഫിയും ക്യാഷ് പ്രൈസും ഷാജഹാൻ നാലകത്ത്, ബേക്കിംഗ് ഷെഫീർ എന്നിവർ സമ്മാനിച്ചു. ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ജില്ലാ, സംസ്ഥാന തലത്തിൽ കായികമേളയിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും ടൂർണമെന്റിലെ മികച്ച കളിക്കാരെയും ബോൾ ബോയ്സ് അംഗങ്ങളെയും ഹൈദർബാവ മദപ്പുള്ളി, വിജി കൊള്ളന്നൂർ, നാസർ പാറമേൽ, സി എം സജീവൻ, സജീഷ്, സലിം എന്നിവർ ചേർന്ന് ആദരിച്ചു. ഫൈനലിൽ മുൻ എംഎൽഎ ടി പി കുഞ്ഞുണ്ണി, പട്ടിത്തറ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബാലൻ, പി കെ ജിജു എറണാകുളം, ബേക്കിംഗ് ഷമീർ, വിനോദ് വട്ടേക്കാട് എന്നിവരും ജിസിസി മഹാത്മാ ഭാരവാഹികൾ എന്നിവർ വിശിഷ്ടാതിഥികളായി ടീമംഗങ്ങളെ പരിചയപ്പെട്ടു. ജിസിസിയുടെ കുഞ്ഞ് ആരാധകൻ ആരവിന് വോളിബോൾ കോച്ച് നാസർ പാറമേൽ ജിസിസിയുടെ പേരെഴുതിയ വെള്ളി കൈച്ചെയിൻ സമ്മാനിച്ചു. ടൂർണമെന്റിന് സംഘാടക സമിതി chairman Faisal master, convener Shah Jahan Nalakath, treasurer Jiju Jacob, കോർഡിനേറ്റർമാർ തുടങ്ങിയവർ നേതൃത്വം നൽകി.